എന്ന കഥയാണ് കുട്ടിയെഴുത്തി. വാസുവേട്ടൻ്റെ വേഷമാണ്, ശാന്താദേവിയുടെ മോനാണ് വാസുട്ടിയായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചത്. അത് വാസുവേട്ടനാണ്. അത് വാസുവേട്ടൻ്റെ ചെറിയമ്മയായിട്ട് അഭിനയിച്ച ആളാണ് കുട്ടിയെഴുത്തി. അവരുടെ ഒറിജിനൽ പേര് മാളൂട്ടി എന്നാണ്. അത് ഞാൻ ആ വേഷം ഞാനാ ചെയ്തത്. എനിക്കെന്നെ അറിയില്ല, നാടകം കളിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും പെട്ടെന്ന് വലിയൊരു പേരാവും ലോകമൊട്ടുക്കം തന്നെ പറയാം. അയാൾ പറയണത് എനിക്കൊരു വിരോധമില്ല. എവിടെയൊക്കെയോ പോയിട്ട് അവിടെ നിന്നൊക്കെ എനിക്ക് പേപ്പർ വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എല്ലാത്തിലും വന്നിട്ടുണ്ട്. പത്രം അവിടുന്ന് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ വാസുവേട്ടനായിട്ടുള്ളത് എനിക്ക്. പിന്നെ എനിക്ക് വാസുവേട്ടൻ ഇപ്പോഴും പോവരുത് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ.
നമ്മളിപ്പോൾ പോകും, നമ്മളങ്ങോട്ട് ഇപ്പം ഇതാ ഈ ബാബുവേട്ടൻ ഇന്ന് ഭക്ഷണം കഴിച്ച് ഫ്രീ ആക്കി ഉടനെ നമ്മൾ ഇറങ്ങും.
ഇനി കുറേ പറയാണ്ട്, പക്ഷെ
ഓക്കെ.
എന്ന കഥയാണ് കുട്ടിയെഴുത്തി. വാസുവേട്ടൻ്റെ വേഷമാണ്, ശാന്താദേവിയുടെ മോനാണ് വാസുട്ടിയായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചത്. അത് വാസുവേട്ടനാണ്. അത് വാസുവേട്ടൻ്റെ ചെറിയമ്മയായിട്ട് അഭിനയിച്ച ആളാണ് കുട്ടിയെഴുത്തി. അവരുടെ ഒറിജിനൽ പേര് മാളൂട്ടി എന്നാണ്. അത് ഞാൻ ആ വേഷം ഞാനാ ചെയ്തത്. എനിക്കെന്നെ അറിയില്ല, നാടകം കളിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും പെട്ടെന്ന് വലിയൊരു പേരാവും ലോകമൊട്ടുക്കം തന്നെ പറയാം. അയാൾ പറയണത് എനിക്കൊരു വിരോധമില്ല. എവിടെയൊക്കെയോ പോയിട്ട് അവിടെ നിന്നൊക്കെ എനിക്ക് പേപ്പർ വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ എല്ലാത്തിലും വന്നിട്ടുണ്ട്. പത്രം അവിടുന്ന് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ വാസുവേട്ടനായിട്ടുള്ളത് എനിക്ക്. പിന്നെ എനിക്ക് വാസുവേട്ടൻ ഇപ്പോഴും പോവരുത് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ.
നമ്മളിപ്പോൾ പോകും, നമ്മളങ്ങോട്ട് ഇപ്പം ഇതാ ഈ ബാബുവേട്ടൻ ഇന്ന് ഭക്ഷണം കഴിച്ച് ഫ്രീ ആക്കി ഉടനെ നമ്മൾ ഇറങ്ങും.
ഇനി കുറേ പറയാണ്ട്, പക്ഷെ.
ഓക്കെ.